ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് K S F E ചിട്ടിയിൽ ഞാനും ചേർന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് ലക്ഷം രൂപേൻ്റെ. അപ്പോൾ ആ ചിട്ടി ഞാൻ എപ്പോഴാണ് പിടിച്ചത്, എന്താവശ്യത്തിനാണ് പിടിച്ചത്, അത് പിടിക്കുന്ന സമയത്ത് എനിക്ക് എത്ര കിട്ടി, എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചിട്ടി പിടിച്ചത് എന്നതിനെക്കുറിച്ചുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാനൊന്ന് പറയുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിലും ആ ചിട്ടി എങ്ങനെ പിടിക്കാം, ഇല്ലെങ്കിൽ എപ്പോൾ പിടിക്കാം, ആ പിടിച്ചു കഴിഞ്ഞാൽ എന്താ ജാമ്യം കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ ചിട്ടി ഞാൻ പിടിച്ചത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതൊരു ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ്. കാരണം നിങ്ങൾ ചിട്ടി പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് ചിട്ടിയിലാണോ ചേർന്നത്, ആ ചിട്ടി നിങ്ങൾക്ക് എപ്പോഴാണോ പിടിക്കേണ്ടത്, ഇല്ലെങ്കിൽ ആ ചിട്ടി എത്ര സ്ഥലമുള്ള ചിട്ടിയാണോ, അല്ലെങ്കിൽ എത്ര മാസം തവണയുള്ള ചിട്ടിയാണോ എന്നൊക്കെ ആലോചിച്ചിട്ട്, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് വേണം നിങ്ങൾ ചിട്ടി പിടിക്കണേ പിടിക്കണമെങ്കിൽ. ഞാൻ പിടിച്ച ചിട്ടിയുടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നു മാത്രം. അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഞാൻ ചിട്ടി ഉപയോഗിച്ചത്, ആ ചിട്ടി ഏതൊക്കെ രീതിയിലാണ് ഞാൻ ഫലപ്രദമായി ഉപയോഗിച്ചത് എന്ന് കൂടി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതായത് ഞാനൊരു ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അതായത് അയ്യായിരം രൂപ മാസം അടവ് വരുന്ന നാൽപ്പത് മാസം കാലാവധിയുള്ള രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി. ഈ ചിട്ടിയുടെ ഡേറ്റ് വന്നിട്ട് എല്ലാ മാസവും പതിനെട്ടാം തീയതിയാണ് ഈ ചിട്ടിയുടെ ഡേറ്റ് വരുന്നത്. അതായത് ലേലം നടത്തുന്നത് പതിനെട്ടാം തീയതിയാണ്. ഇനി പതിനെട്ടാം തീയതി എന്തെങ്കിലും ഒരു അവധിയോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് തൊട്ട അടുത്ത വർക്കിംഗ് ഡേയിലാണ് അതിന്റെ ലേലം നടക്കുന്നത്. അത് പോരാമത്തത് ഈ ചിട്ടി ഞാൻ പതിനഞ്ചാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് പിടിച്ചത്. അത് പതിനഞ്ചാമത്തെ അടവിൽ ഞാൻ എനിക്ക് കിട്ടിയ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഇരുപത്തിരണ്ടായിരത്തി ഒരു രൂപ താഴ്ത്തിയിട്ടാണ് ഈ ചിട്ടി പിടിച്ചത്. ഞാനൊരു പ്രോക്സി കൊടുത്ത് വെച്ചാണ്. അപ്പൊ പ്രോക്സി കൊടുത്ത് വെച്ചപ്പോൾ ചിട്ടി പിടിക്കാൻ വേറെ ആരും ഇല്ലാതായപ്പോൾ ഈ ഈ സംഖ്യക്ക് എനിക്ക് കിട്ടിയത്. അതായത് രണ്ട് ലക്ഷത്തുനിന്ന് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷനായ അഞ്ച് ശതമാനം ഉൾപ്പെടെ എനിക്ക് ഇരുപത്തിരണ്ടായിരത്തി ഒരു രൂപ താഴ്ത്തിയിട്ടാണ് ചിട്ടി കിട്ടിയത്. അത് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് അഞ്ച് ശതമാനം പറയുമ്പോൾ രണ്ട് ലക്ഷം രൂപയ്ക്ക് പത്തായിരം രൂപയാണ് കെ എസ് എഫ് ഇയുടെ ഫോർമാൻ കമ്മീഷൻ. അത് കൂടാതെ ഒരു പന്ത്രണ്ടായിരത്തി ഒന്ന് രൂപ കൂടി താഴ്ത്തിയിട്ടാണ് എനിക്ക് ചിട്ടി കിട്ടിയത്. അങ്ങനെ ഇരുപത്തിരണ്ടായിരത്തി ഒരു രൂപ താഴ്ത്തിയിട്ടാണ് എനിക്ക് ഈ ചിട്ടി കിട്ടിയത്. ചിട്ടി ലേലത്തിൽ നമ്മൾ പിടിച്ച തുകയാണ് ഈ പറയുന്ന ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഞാൻ ഈ വീഡിയോ കുറച്ച് വിശദമായിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഒരു തുടക്കക്കാർ, ഇപ്പൊ ചിട്ടിയെക്കുറിച്ച് തീരെ അറിയാത്തവരും അതേപോലെ തന്നെ ചിട്ടിയിൽ ചേരാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു മോഡൽ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പൊ നിങ്ങൾക്കിതൊരു ഡെമോ ആയിട്ട് കണക്കാക്കിയാൽ മതി. കാരണം ചിട്ടിയെക്കുറിച്ച് അറിയാത്തവർക്കും ചിട്ടിയിൽ ചേരാത്തവർക്കും ജസ്റ്റ് ഒരു ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിട്ടി നമ്മൾ അഞ്ച് ശതമാനം കെ എസ് എഫിയുടെ ഫോർമേ കമ്മീഷൻ ഉൾപ്പെടെ താഴ്ത്തി പിടിച്ച ശേഷം പിന്നെ ചിട്ടി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് പിടിക്കുന്ന സംഖ്യയാണ് ഈ ഡോക്യുമെന്റേഷൻ ചാർജ് പറയുന്നത്. കാരണം ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഞാൻ ഈ ചിട്ടിയിലേക്ക് ജാമ്യമായിട്ട് വെച്ചത് എൻ്റെ ഗോൾഡാണ്. കാരണം കെ എസ് എഫ് തന്നെ ഓൾറെഡി ഞാൻ ഗോൾഡ് പണയം വെച്ചിരുന്നു. അപ്പൊ ആ പണയത്തിലുള്ള സ്വർണ്ണമാണ് ഞാൻ കെ എസ് എഫ് ഈ ചിട്ടി കിട്ടിയപ്പോൾ അതിലേക്ക് സെക്യൂരിറ്റി ആയിട്ട് മാറ്റിയത്. അപ്പൊ എനിക്കതിൽ മുന്നൂറ്റമ്പത് രൂപ അപ്രൈസർ ചാർജ് പറയും ചാർജാണ് ഈ അപ്രൈസർ ചാർജ് പറഞ്ഞത്. അത് മുന്നൂറ്റി അൻപത് രൂപയാണ് അതിന്റെ ചാർജായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറയുമ്പോൾ ഞാൻ എഴുപത്തി അതായത് പതിനഞ്ചാമത്തെ തവണയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പൊ ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ ഞാൻ അടച്ചു കഴിഞ്ഞു. ബാക്കി എനിക്ക് കൊടുക്കേണ്ട ജാമ്യം പറയുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കുള്ള ജാമ്യമാണ് കൊടുക്കേണ്ടത്. അത് ഞാൻ എനിക്ക് കെ എസ് എഫിൽ ഓൾറെഡി പണയത്തിലുള്ള സ്വർണ്ണം ഉള്ളത് കൊണ്ട് ആ സ്വർണത്തിന് പിടിച്ച് സെക്യൂരിറ്റിക്ക് മാറ്റി. അങ്ങനെ സെക്യൂരിറ്റിക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾക്ക് വരുന്ന ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പണയത്തിലിരിക്കുന്ന സമയത്ത് കെ എസ് എഫിൽ ഇപ്പോൾ ഇപ്പോഴുള്ള നിലവിലുള്ള ഗോൾഡ് ലോണിന്റെ പലിശ പറയുന്നത് ഒമ്പതേകാൽ ശതമാനം പലിശയാണ്. അപ്പൊ നമ്മൾ ആ പണയത്തിൽ നിന്നും സ്വർണം സെക്യൂരിറ്റിയിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് ആ പലിശ ഒഴിവായി കിട്ടും. പിന്നെ മാസം മാസം നമുക്ക് പലിശ അടയ്ക്കണ്ട സെക്യൂരിറ്റിയിലേക്ക് മാറ്റുന്ന സമയത്ത്. ചിട്ടിയുടെ അടവ് തീരുന്ന മുറയ്ക്ക് നമുക്ക് ആ ഗോൾഡ് തിരിച്ചെടുക്കുകയും ചെയ്യാം, പലിശ കൊടുക്കുകയും വേണ്ട. അതാണ് അതൊരു ഗുണമുള്ളത്. പിന്നെ ഇതിൽ ജി എസ് ടി വരുന്നത് നമുക്ക് ചിട്ടി പിടിച്ച് പേയ്മെന്റ് ചെയ്യുന്ന സമയത്തുള്ള കാര്യമാണ് ഇത് പറയുന്നത്. ജി എസ് ടി വരുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ്. കാരണം കെ എസ് എഫ് ഇയുടെ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടിക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് തൊള്ളായിരം രൂപയാണ് ജി എസ് ടി വരുന്നത്. അപ്പൊ രണ്ട് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി എണ്ണൂറും ഈ ഇരുന്നൂറ് റുപ്യന്റെ ഡോക്യുമെന്റേഷൻ ചാർജിന്റെ ഒരു മുപ്പത്തി ആറ് ജി എസ് ടിയും വരും. അങ്ങനെയാണ് ഈ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ജി എസ് ടി കൊടുക്കേണ്ടി വന്നത്. പിന്നെ ഈ ചിട്ടി കിട്ടിയത് എനിക്ക് പതിനെട്ടാം തീയതിയാണ്, ജൂൺ പതിനെട്ടാം തീയതിയാണ് ഞാൻ ചിട്ടി പിടിച്ചത്. എനിക്ക് ഫണ്ട് എമർജൻസി ആവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തു. അതായത് നമ്മൾക്ക് ചിട്ടി ഈ മാസം പതിനെട്ടാം തീയതിയാണ് കിട്ടിയതെങ്കിൽ, ഇപ്പൊ ജൂൺ പതിനെട്ടിനാണ് നമ്മൾ ചിട്ടി പിടിച്ചതെങ്കിൽ നമ്മൾക്കത് പേയ്മെന്റ് ചെയ്തെടുക്കാൻ കഴിയുന്നത് ജൂലൈ പതിനെട്ടാം തീയതിയാണ്. കാരണം ഒരു മാസമാണ് അതിന്റെ സമയം വരുന്നത്. അപ്പൊ ജൂലൈ പതിനെട്ടാം തീയതിയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ പേയ്മെന്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് പലിശയൊന്നും കൊടുക്കേണ്ടി വരില്ല. പക്ഷെ എനിക്ക് എമർജൻസി ഫണ്ട് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാനത് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തു. അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമ്മൾ എപ്പോഴാണോ പേയ്മെന്റ് ചെയ്യുന്നത് ആ പതിനെട്ട്, അതായത് ജൂലൈ പതിനെട്ടിനാണ് നമുക്ക് പേയ്മെന്റ് കിട്ടുന്നത്. ആ ദിവസം വരയ്ക്ക് എത്ര ദിവസം വരും ആ ദിവസത്തിനുള്ള പലിശയാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ പതിനെട്ടാം തീയതി ചിട്ടി പിടിച്ചു. ഞാൻ പത്തൊമ്പതാം തീയതി തന്നെ ചിട്ടി പേയ്മെന്റ് ചെയ്തു. എനിക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപ പലിശ ഇനത്തിൽ കെ എസ് എഫ് ഈടാക്കി. അത് നിർബന്ധമില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എമർജൻസി ഫണ്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. എത്ര ഏത് ദിവസം, അതായത് നമ്മൾ എപ്പോഴാണോ പേയ്മെന്റ് ചെയ്യുന്നത്, നമ്മുടെ ചിട്ടി ഡേറ്റിന് എത്ര ദിവസമുണ്ട് ആ ദിവസത്തേക്കുള്ള പലിശ ഈടാക്കുള്ളൂ. ഞാൻ പത്തൊമ്പത് തന്നെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഇത്ര പലിശ കൊടുക്കേണ്ടി വന്നത്. കാരണം എമർജൻസി എനിക്ക് ഫണ്ട് വേണ്ട ആവശ്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജൂലൈ മാസത്തെ നമ്മുടെ ചിട്ടിയുടെ ഇൻസ്റ്റാൾമെന്റ് കൂടി നമ്മൾ അവിടെ പിടിക്കും. അപ്പൊ നമുക്കപ്പോൾ ജൂലൈയിൽ പിന്നെ അടയ്ക്കേണ്ടി വരില്ല. അപ്പൊ അങ്ങനെ നാലായിരത്തി എഴുന്നൂറ് രൂപയാണ് എൻ്റെ ജൂലൈയിൽ ഇൻസ്റ്റാൾമെന്റ് വരുന്നത്. അതൊരു നാലായിരത്തി എഴുന്നൂറ് രൂപ കൂടി അവിടെ പിടിച്ചു. അപ്പൊ നമുക്ക് പിന്നെ ജൂലൈ മാസം അടയ്ക്കേണ്ട, കാരണം ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു. പിന്നെ വരുന്നത് പി ബി എൽ ആണ്. ഈ പി ബി എൽ പറയുന്നത് എനിക്ക് ചിട്ടി ചേർന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എമർജൻസി ഫണ്ട് കുറച്ച് ആവശ്യം വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഈ ചിട്ടി ചേർന്ന പാസ്ബുക്ക് തന്നെ കെ എസ് എഫിൽ ജാമ്യം കൊടുത്തിട്ട് അന്ന് ഞാൻ ഒരു ഇരുപത്തി ഏഴായിരം രൂപയോളം പാസ്ബുക്ക് ലോണായിട്ട് എടുത്തു. അപ്പൊ നമുക്ക് ആ പാസ്ബുക്ക് തന്നെ വെച്ചിട്ട് പാസ്ബുക്ക് ലോൺ എടുക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചിട്ടി ചേർന്ന് കുറച്ച് മാസങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി ഫണ്ട് എന്തെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ആ പാസ്ബുക്ക് ജാമ്യം വെച്ചിട്ട് നമുക്ക് പാസ്ബുക്ക് ലോൺ എടുക്കാം. അങ്ങനെ പാസ്ബുക്ക് ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് ആ ലോൺ എടുക്കുന്ന സമയത്ത് സിസ്റ്റത്തിൽ എത്രയാണ് എലിജിബിലിറ്റി കാണിക്കുന്നത് ആ എമൗണ്ട് നമുക്ക് പാസ്ബുക്ക് ലോണായിട്ട് ലഭിക്കുകയുള്ളൂ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു പത്ത് മാസം അടച്ചു എന്ന് വിചാരിക്കുക. ആ പത്ത് മാസത്തെ തുക നമുക്ക് ഫുള്ള് കിട്ടില്ല. കെ എസ് എഫ് ആ സിസ്റ്റത്തിൽ ഒരു എലിജിബിലിറ്റി എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ട് നമുക്ക് പാസ്ബുക്ക് ലോണായിട്ട് എടുക്കാൻ കഴിയും. വേറെ പ്രത്യേകിച്ച് ജാമ്യമൊന്നും കൊടുക്കണ്ട, ആ പാസ്ബുക്ക് മാത്രം ജാമ്യമായിട്ട് കൊടുത്താൽ മതി. അതിന് മാസം മാസം പലിശ വരും. അപ്പൊ പലിശ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പൊ ഞാൻ ഈ പാസ്ബുക്ക് ലോൺ എടുത്തത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. അതിന്റെ ഇൻട്രസ്റ്റും കൂടി ചേർത്ത് ഇരുപത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപത്തി ഏഴ് രൂപ അവിടെ പിടിച്ചു. പിന്നെ വരുന്നത് ഗോൾഡ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സെക്യൂരിറ്റി കൊടുത്തത് അവിടെ പണയത്തിലിരുന്ന സ്വർണ്ണമാണ് സെക്യൂരിറ്റി ആയിട്ട് കൊടുത്തത്. അപ്പൊ ഏകദേശം ആ സ്വർണ്ണം ഞാൻ അവിടെ പണയം വെച്ചത് ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയാണ്, ഇൻട്രസ്റ്റ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പൊ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ ആണ് ഞാൻ അവിടെ പണയം വെച്ചിരുന്നത്. അപ്പൊ ആ ഗോൾഡ് സെക്യൂരിറ്റിക്ക് മാറ്റുന്ന സമയത്ത് ആ എത്ര രൂപയാണ് പണയം വെച്ച തുക അത് അതിൽ പിടിക്കും. അപ്പൊ ആ പിടിച്ച ശേഷം ബാക്കിയുള്ള തുകയാണ് നമുക്ക് ലഭിക്കുക. നമുക്ക് കിട്ടിയ തുക പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിന്നും ഇത്രയും തുകയാണ് പിടിക്കുക. അത് ഞാൻ ഈ പാസ്ബുക്ക് ലോൺ എടുത്തത് കൊണ്ടും അതേപോലെ തന്നെ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുമ്പോൾ ഒരു ഇൻസ്റ്റാൾമെന്റ് പിടിച്ചത് കൊണ്ടും പിന്നെ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് ഇൻട്രസ്റ്റ് പിടിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രയും അവിടെ പിടിക്ക കൊടുക്കേണ്ടി വന്നത്. അതേസമയത്ത് നമ്മൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ലോൺ എടുത്തിട്ടില്ല, അതേപോലെ തന്നെ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ നിന്ന് ഈ ഡോക്യുമെന്റേഷൻ ചാർജും പ്ലസ് നിങ്ങൾ ഗോൾഡാണ് സെക്യൂരിറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു അപ്രൈസർ ഫീസ് എന്ന് പറഞ്ഞിട്ട് ഒരു മുന്നൂറ്റി അൻപത് രൂപയും പിന്നെ ഈ ജി എസ് ടി മാത്രമേ പിടിക്കുള്ളൂ. അത് ഇതെല്ലാം കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ടോട്ടൽ വരുന്നത്. അപ്പൊ എനിക്ക് കിട്ടിയ തുക എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിൽ നിന്നും ഈ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി എനിക്ക് കിട്ടിയ തുക മുപ്പത്തൊന്നായിരത്തി നൂറ്റി പന്ത്രണ്ട് രൂപയാണ്. അപ്പൊ ചിട്ടി ചേർന്ന ഇതൊക്കെയാണ് ഗുണങ്ങൾ. കാരണം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ അതിന് പാസ്ബുക്ക് ലോൺ എടുക്കാം, അതിന് വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതേസമയത്ത് നമുക്ക് പെട്ടെന്ന് ഫണ്ട് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിട്ടി പിടിക്കാം. അപ്പൊ ഞാൻ എനിക്ക് പതിനഞ്ചാമത്തെ തവണ തന്നെ കിട്ടി. കാരണം പിന്നെ ഇരുപത്തഞ്ച് മാസം ഇനി അടയ്ക്കാനുണ്ട്. അപ്പൊ നമുക്ക് ചിട്ടി പിടിച്ച ശേഷം ഈ ഇരുപത്തഞ്ച് തവണ മാസം മാസം അടച്ചു കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിന് ഒരു തുക നീക്കി വെക്കുകയേ വേണ്ടുള്ളൂ. എപ്പോഴും ഞാൻ ഒരു റിസർവ് ചിട്ടി ചിട്ടിയായിട്ട് ചേരുന്നതാണ് ഈ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി. കാരണം ഈ രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി ഞാൻ ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പൊ മാസം നമ്മളിങ്ങനെ അടച്ചു പോകും. അപ്പൊ എനിക്കൊരു ഉദ്ദേശമുണ്ട്, ഒരു എനിക്ക് എമർജൻസി ഫണ്ട് ആവശ്യമില്ലെങ്കിലും ഒരു ഒന്നേ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയൊക്കെ കിട്ടുകയാണെന്നാണ് ഞാൻ ചിട്ടി പിടിച്ച് കെ എസ് എഫ് തന്നെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാറ് പതിവ്. അപ്പൊ നമുക്ക് അതിന് ഇൻട്രസ്റ്റും കൂടി കിട്ടും. നമ്മൾക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ആ പൈസ നമുക്ക് റിലീസ് ചെയ്ത് നമ്മുടെ പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഉപയോഗിക്കാനും കൂടി കഴിയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചേരുന്ന ഒരു ചിട്ടിയാണ് അയ്യായിരം വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഈ ചിട്ടി ഞാൻ ഇങ്ങനെയാണ് പേയ്മെന്റ് ചെയ്തെടുത്തത്. അപ്പൊ നിങ്ങൾക്കിതൊരു ഡെമോ പോലെയാണ് ഞാൻ ഇത് പറഞ്ഞു തന്നത്. അപ്പൊ നിങ്ങളുടെ ചിട്ടി ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല പിടിക്കേണ്ടത്. അത് അപ്പോഴത്തെ സാഹചര്യം, നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണ് ചിട്ടി ചേരുന്നത്, അവിടെ എങ്ങനെയാണ് ചിട്ടി താഴ്ന്നു പോകുന്നത്, അതിനനുസരിച്ചൊക്കെ വേണം നിങ്ങളുടെ അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് വേണം ചിട്ടി പിടിക്കണമെങ്കിൽ ചിട്ടി പിടിക്കണമെങ്കിൽ. ഞാനിത് എൻ്റെ ഒരു ചിട്ടി പിടിച്ച രീതി നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡെമോ പോലെ പറഞ്ഞു തന്നാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.